ഹലോ, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി ഏഴ് മോഡൽ സാൻട്രോ കേട്ടോ. അതിൽ ഏറ്റവും ഫുൾ ലോഡാണ്. രണ്ട് ഭാഗം പവർ വിൻഡോ ഉണ്ട്, പവർ സ്റ്റാറിങ്, എ സി, പിന്നെ തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും വണ്ടിയുമില്ല. ഏഹ് നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. ഓക്കെ, പിന്നെ ടയറും ഉണ്ട്, നല്ല ടയറും ഉണ്ട് വണ്ടിമേൽ. നല്ല വൃത്തിയിട്ട് വണ്ടി കേട്ടോ. ഉള്ളൊക്കെ കാണിച്ചു തരാം. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി ഏഴാണ്, പേപ്പറുണ്ട്. ഏഹ് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് രണ്ടായിരത്തി ഇരുപത്തി പതിനേഴ് ഏഴില് പുതുക്കിയ കഴിഞ്ഞ പേപ്പറാണ്. ഓക്കെ, രണ്ടായിരത്തി ഏഴ് വണ്ടിയാണ് നമ്മൾ ഇരുപത്തിരണ്ടിൽ പുതുക്കിയ കേട്ടോ വണ്ടി. നാല് ടയറും അത്യാവശ്യം ടയറൊക്കെ ഉണ്ട് കേട്ടോ. ചെറുന്നനെ ഭാര്യയൊക്കെ ഉണ്ട് വണ്ടിമേൽ, പമ്പറുമ്മലും മറ്റും മറിച്ചൊക്കെ വരി കുറിയൊക്കെ ഉണ്ട്. വേറെ പുറ വല്ല വണ്ടിമ്മ താറാറൊന്നുമില്ല. വണ്ടി അടിപൊളി വണ്ടിയാണ്. അറുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ വണ്ടി. ഓക്കെ, ഞാൻ ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനെ ഇഞ്ചർ റൂം നോക്കിയോളൂ കേട്ടോ. ഇഞ്ചർ റൂം നോക്കിയോളൂ. ഇഞ്ചർ റൂം ഓയിലും മടി മറ്റു മറിച്ച് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇഞ്ചർ റൂമൊക്കെ അല്ല, അതേ പുതിയ കമ്പനി ഇറങ്ങുമ്പോൾ അതേമാതിരി തന്നെയാണ്. വേറെ താറാറും വണ്ടിമല്ല കേട്ടോ. അതന്നെ ഒന്നും നോക്കാനില്ല, കമ്പനി ഇറങ്ങുമ്പോൾ തന്നെ. ബോൾട്ടൊക്കെ ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. ഏഹ് തട്ടിമുട്ടൊന്നുമില്ല വണ്ടി കേട്ടോ. ഇനി ഇൻറ്റീരിയർ നോക്കിയോളൂ. ഇൻറ്റീരിയർ ഫോട്ടോ കാണിച്ചു തരാം. ആ ടയർ ഡോറൊക്കെ ഉണ്ടല്ലോ, റജിൻ നല്ല ഡോർ തന്നെയാണ്. ഇന്റീരിയർ നല്ല വൃത്തിയിൽ ഇന്റീരിയർ. ഏഹ് ഓട്ടം കണ്ടില്ല, അറുപത്തിനാലായിരത്തിലാണ് കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ. സെറ്റ് ഉണ്ട്, എ സി ഉണ്ട്, ഏഹ് ഉള്ള എല്ലാതും ഉണ്ട്. വണ്ടിൻ്റെ ഉള്ളു വാ നല്ല വൃത്തിയാട്ടോ. അല്ലേ, സീറ്ററൊക്കെ നല്ല അടിപൊളി സീറ്റർ, കട്ടക സീറ്റ്. ഇതൊക്കെ കമ്പനി ഇറങ്ങിയ പാണ്ട് ചെയ്താണ്, ഇതുപോലെ എക്സ്ട്രാ പണിയൊന്നും ചെയ്തിട്ടില്ല. അതെ, ഇപ്പോൾ ഒരു പണിയൊന്നും എടുപ്പിച്ചില്ല കേട്ടോ വണ്ടി മേലെ. ഒറിജിനൽ പെയിൻ്റാണ്, പെയിൻ്റൊന്നും ഒരു മാറ്റം വരുത്തിയിട്ടില്ല. ഓക്കെ, നല്ല വൃത്തിയുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. വണ്ടി നല്ല ക്വാളിറ്റിയുള്ളൊരു വണ്ടിയാണിത്. ഓണർഷിപ്പും വിലയും ഞാൻ എഴുതിയിട്ടുണ്ട്. ഓക്കെ, നിർത്തുകയാണ്. എൻ്റെ നമ്പർ കൊടുക്കേണ്ട, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഓക്കെ, ചെറിയ പൈസേൻ്റെ ഒരു വണ്ടിയാണ്, ആർക്കും ഉപയോഗിക്കാം, നല്ല വൃത്തിയുള്ളൊരു വണ്ടി.